യുവമോർച്ച പ്രസ്ഥാനത്തിലൂടെ BJPയിലെത്തി BJPയുടെ തീപ്പൊരി നേതാവെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നിട്ടുള്ള ഒട്ടുമിക്ക സമരങ്ങൾക്കും മുന്നണിയിൽ നിന്ന് പോരാടിയ ഒരു നേതാവ് കൂടിയാണ് Ashanath. നമുക്ക് പരിചയപ്പെടാം. മൂന്നാമത്തെ മത്സരം കരിമത്ത് നിന്ന് മത്സരിക്കുന്നു. ആശ, എങ്ങനെയുണ്ട്?
നല്ലൊരു മത്സരം, നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ വിജയ പ്രതീക്ഷയോടുകൂടി തന്നെയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പ്രചരണം അവസാനത്തെ ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ രണ്ടാമത്തെ റൗണ്ട് പൂർത്തിയാവാൻ വേണ്ടി പോവുകയാണ്. വലിയ വാർഡാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നമുക്ക് രണ്ടാമത്തെ റൗണ്ട് പൂർത്തിയാകാൻ ഇത്തിരി താമസം. എന്നാലും നല്ല റെസ്പോൺസാണ് ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ആശ അവിടുത്തെ സമരങ്ങൾക്കെല്ലാം മുന്നണിയിൽ നിന്നൊരാളായിരുന്നു. ആ സമരങ്ങൾ ഒരു പരിധിവരെ വിജയം കാണുകയും ചെയ്തു. അതൊരു നിങ്ങൾ അഴിമതിക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു. അത്തരത്തിലുള്ള ആ പോരാട്ടത്തിൻ്റെ ഒരു വോട്ട് ഇവിടെ ലഭ്യമാകുമോ?
തീർച്ചയായിട്ടും ഇവിടുത്തെ ഓരോ ജനങ്ങൾക്കും അറിയാം, കഴിഞ്ഞ 5 വർഷത്തെ തിരുവനന്തപുരം നഗരസഭയിൽ നടന്നിട്ടുള്ള ഓരോ അഴിമതികളും ഓരോ അഴിമതി കഥകളും അവിടെ നടത്തിയിട്ടുള്ള കെടുകാര്യസ്ഥതയും ഒക്കെ തന്നെ അത് ഇവിടുത്തെ തിരുവനന്തപുരം ജനതയ്ക്ക് ഓരോരുത്തർക്കും കാണാപ്പാടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്നുണ്ട് തിരുവനന്തപുരം നഗരസഭയിൽ ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിൽ സുരക്ഷിതരായിരിക്കുമെന്ന് ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്, കാരണം നമ്മുടെ നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ അനുഷ്ഠിച്ചു വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത ഒരു സംസ്ഥാന സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ അയ്യപ്പനെ പോലും വിറ്റ് തുലയ്ക്കുന്നൊരു സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ജനങ്ങളും ആഗ്രഹിക്കുകയാണ് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലൊരു ഭരണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെല്ലാവരും എല്ലാ രീതിയിലും സുരക്ഷിതരായിരിക്കുമെന്ന് ഓരോ ജനങ്ങൾക്കും ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള റെസ്പോൺസ് നമ്മൾ ഓരോ ആളുകളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നതുണ്ട്.
ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. കാരണം രണ്ടാമത്തെ കാര്യത്തിൽ സെമി ഫൈനലാണ് നിയമസഭയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നോടിയായിട്ടുള്ള. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഭരണത്തിലേക്കുള്ള സാധ്യത എത്രമാത്രമുണ്ട്?
100% ഞങ്ങൾ തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങളെല്ലാവരും നല്ല പ്രതീക്ഷയിലാണ്. തിരുവനന്തപുരം നഗരസഭയിൽ ഇപ്രാവശ്യത്തെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിൽ തന്നെ വരുമെന്ന രീതിയിൽ ആണ് ഓരോ നമ്മൾ മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ പ്രവർത്തകരും എല്ലാം തന്നെ 100% ആത്മവിശ്വാസത്തിലാണ്. കാരണം ജനങ്ങൾ ഞങ്ങൾക്ക് ഇപ്രാവശ്യം തിരുവനന്തപുരം നഗരസഭ ഭാരതീയ ജനതാ പാർട്ടിയിൽ വിശ്വാസം അർപ്പിച്ച് ഏൽപ്പിക്കുമെന്ന വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നത്.
ഈ നിയമസഭയിലെ സാധ്യതകളും ഇതോടൊപ്പം അറിയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു സെമി ഫൈനൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞ് നമുക്ക് പോകുന്നത് 6 മാസം കഴിയുമ്പോൾ അടുത്ത ഫൈനലിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോഴും നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട് നമുക്ക്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ പാപ്പനംകോട് വാർഡിൽ നിന്നും ഇത്തവണ Ashanath മത്സരിക്കാൻ എത്തുന്നത് Karumam വാർഡിലാണ്. ഇവിടെയും വലിയ വിജയപ്രതീക്ഷയിലാണ്. കരിമത്ത് നിന്നും ബിനിൽ നെടുമങ്ങാടിനും ഗോപികയ്ക്കുമൊപ്പം D Binoy, Kerala vision news.